അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഒരു സ്വലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു സ്വലാത്ത് വെള്ളിയാഴ്ച ദിവസം നമ്മൾ സുബ്ഹി നമസ്കാരത്തിന് ശേഷം ആരോടൊന്നും സംസാരിക്കാതെ ആ ഒരു നിലയിൽ നമ്മൾ ഈ ഒരു സ്വലാത്ത് നാൽപ്പത്തിയൊന്ന് തവണ ആവർത്തിച്ചു. അതിനുശേഷം നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യം എന്തു തന്നെ ആയാലും നിറവേറി കിട്ടുന്നതാണ്. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സലാത്ത് അരി അധികരിപ്പിക്കൽ നമുക്ക് സുന്നത്തായ കാര്യമാണ്. പക്ഷേ ഒരു നിയ്യത്ത് വെച്ചിട്ട് നമ്മളൊരു സംഖ്യ സംഖ്യയിൽ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആവശ്യങ്ങൾ നിറവേറാൻ സാധിക്കുന്നതാണ്. അപ്പം ഏതാണ് സ്വലാത്ത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ നോക്കാം.
സ്വലാത്ത് ഒരുപാട് ഗുണങ്ങളും ഒരുപാട് നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറാൻ സഹായിക്കുന്ന ഒരു സ്വലാത്താണ്. എല്ലാവർക്കും അറിയുന്ന ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. ഈ ഒരു സ്വലാത്ത് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവുകയില്ല.
അപ്പോൾ ഈ സ്വലാത്ത് നമുക്ക് നോക്കാം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തും കാമിലത്തും വസല്ലി സലാമത്താമ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഹുഖദു വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റഹാഹിബു വഹുസ്നുൽ ഹവാതിം വയുസ്തസ്ഖൽ ഹമാമ ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫി കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമി ലക. ഇതാണ് സ്വലാത്തുൻ നാരിയ എന്ന് പറയുന്നത്. ഈ ഒരു സ്വലാത്ത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും.
നാരിയത്ത് സ്വലാത്ത് നമ്മളുടെ ഉദ്ദേശം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആരോട് ഒന്നും സംസാരിക്കാത്ത വെള്ളിയാഴ്ച ദിവസം സുബ്ഹി നമസ്കാര ശേഷം നാൽപ്പത്തിയൊന്ന് തവണ ചൊല്ലുകയാണെങ്കിൽ നമ്മൾ സകല ഉദ്ദേശങ്ങളും പൂവണിയുന്നതാണ്. സ്വലാത്ത് നാം ദിവസവും സുബ്ഹി നമസ്കാരത്തിന് ശേഷം ചൊല്ലുകയാണെങ്കിൽ നമ്മൾ സകല ഉദ്ദേശങ്ങളും നമുക്ക് പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടാൻ സാധിക്കും. എല്ലാ ദിവസവും ചൊല്ലാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം സുബ്ഹി നമസ്കാര ശേഷം ഈ രീതിയിൽ ചൊല്ലുക. അപ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യമുണ്ട്, അത് പറയാം.
ഇവിടെ നാം ശ്രദ്ധിക്കേ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിൽ റഹായിബു. ഈ ഒരു ലൈന് നമ്മൾ ഓതുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു അവസ്ഥ, ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ നാം നമ്മുടെ ഉദ്ദേശം നമ്മൾ മനസ്സിൽ കരുതേണ്ടതുണ്ട്.
അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോ കാണാം.